ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മീൻ കറിയുടെ അതേ taste വരുന്നത്, എന്നാൽ മീൻ ചേർക്കാത്തതുമായ ഒരു കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഒരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ചെറിയ കളറ് മാറി വരുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 5-6 ഉള്ളി കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി കറിക്കിടുന്നത് നല്ല ടേസ്റ്റാണ്. ഒരു സവാള ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ മീൻ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ മീനില്ലാത്തപ്പോഴും മീനിൻ്റെ അതേ ഫ്ലേവറിൽ നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് സവാളകളൊക്കെ മൂത്ത് വരും. മൺചട്ടിയിൽ കറികൾ വയ്ക്കുന്നത് പ്രത്യേകതരം ടേസ്റ്റുമാണ്. സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം നന്നായി വാടി വരുമ്പോൾ 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കഷ്ണങ്ങളാക്കണമെന്നില്ല. ഇതിലേക്ക് കുറച്ച് വലുതായിട്ടരിഞ്ഞ് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 തക്കാളി എടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വാടി വരും. ചേരുവകളെല്ലാം നന്നായി വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ ഗ്രേവി തയ്യാറാക്കാം. ഒരു ബൗൾ ചിരകിയ തേങ്ങ എടുക്കുന്നുണ്ട്. 2-3 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമ്മുടെ എരിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും ചേർത്ത് നല്ല രീതിയിൽ അടിച്ചെടുക്കാം. നല്ല പേസ്റ്റാക്കണമെന്നില്ല, സാധാ മീൻ കറിക്ക് അരയ്ക്കുന്നത് പോലത്തെ അരവ് മതിയാകും. ഇപ്പം നമ്മുടെ മസാലകളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ അരച്ച് വെച്ച അരപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്തൊന്നും വെള്ളം ചേർക്കരുത്. ഇതുമാതിരി നന്നായി യോജിച്ച് വരുന്നത് വരെ ചെറു തീയിലിട്ട് സിമ്മിലിട്ട് ചൂടാക്കാം. തേങ്ങയുടെ പച്ചമണം മാറി വരുമ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പിന്നെ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. സാധാ പുളിയാണ് ഒഴിച്ച് കൊടുത്തത്. നമ്മൾ മീൻകറിക്ക് ചേർക്കുന്ന സാധാ പുളിയാണ് ഉപയോഗിച്ചത്. എന്നിട്ട് ഏകദേശം 5 മിനിറ്റ് കുറച്ച് ഉപ്പും ഇട്ടിട്ട് വേവിക്കാം. നേരത്തെ ഉപ്പിട്ടിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ടാൽ മതി. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരുന്നു. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. മീൻ കഷ്ണമില്ല എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. മീൻകറിയുടെ അതേ മണവും രുചിയും കിട്ടുന്നതാണ്. ഏകദേശം 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റോ സിമ്മിലിട്ട് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഭംഗിക്ക് വേണ്ടി കുറച്ച് കടുകിട്ട് താളിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.